PSC current അഫയേഴ്സിലെ 1 മുതൽ 1000 ക്വസ്റ്റ്യൻ ചലഞ്ചിലെ ആദ്യത്തെ 10 ക്വസ്റ്റ്യൻസ് ഇതാ. ക്വസ്റ്റ്യൻ നമ്പർ 1, ലോക മലേറിയ ദിനം എന്നാണ്? April 25. Question number 2, 2025 April പച്ചമുട്ടയിൽ നിന്നുണ്ടാക്കുന്ന മയണേസിന്റെ ഉൽപാദനം, സംഭരണം, വിതരണം, വിൽപ്പന എന്നിവ ഒരു വർഷത്തേക്ക് നിരോധിച്ച സംസ്ഥാനം ഏത്? തമിഴ്നാട്. 3, 2025 ഏപ്രിൽ ഇസ്രായേലുമായി ആയുധ ഇടപാട് റദ്ദാക്കിയ രാജ്യം ഏതാണ്? സ്പെയിൻ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്ന് ഇന്ത്യയിൽ നിരോധിച്ച പാകിസ്ഥാൻ സർക്കാരിന്റെ സാമൂഹ്യ മാധ്യമ അക്കൗണ്ട്? എക്സ്. സിക്സ്ത് ക്വസ്റ്റ്യൻ, പഹൽഗാം ആക്രമണത്തെ തുടർന്നുള്ള പ്രതിസന്ധിയിൽ പാക് അതിർത്തിയിലേക്ക് നീങ്ങുന്ന ഇന്ത്യൻ വിമാനവാഹിനി കപ്പൽ ഏത്? INS Vikrant. Next question, ലോകത്തിലെ ആദ്യ ഗിയർ ഇലക്ട്രോണിക് ബൈക്ക് ഏതാണ്? മാറ്റർ എറ. കേരളത്തിലെ ആദ്യ Grand Master International Open Chess Tournament നടക്കുന്നത് എവിടെ? കേരളത്തിലെ കോട്ടയം. എയ്ത്ത് ക്വസ്റ്റ്യൻ, ഈയിടെ പശ്ചിമഘട്ടത്തിൽ നിന്ന് കണ്ടെത്തിയ രണ്ട് പുതിയ ശുദ്ധജല മത്സ്യ ഇനങ്ങൾ ഏതൊക്കെ? Labeo uro, Labeo chekita. Next ninth question, 2025 ജനുവരിയിൽ അന്തരിച്ച കേരളത്തിലെ സസ്യസമ്പത്തിനെ കുറിച്ചുള്ള ഹോർത്തൂസ് മലബാറിക്കസ് എന്ന പ്രാചീന ലാറ്റിൻ ഗ്രന്ഥം ഇംഗ്ലീഷിലും മലയാളത്തിലും ലഭ്യമാക്കിയ സസ്യശാസ്ത്രജ്ഞനും പത്മശ്രീ ജേതാവുമായ വ്യക്തി ആരാണ്? KS Manilal. 10th question, 2025 Mannath പത്മനാഭന്റെ എത്രാമത്തെ ജന്മദിനമാണ് ആചരിച്ചത്? 148. നാളെ ഇതേ സമയം 11 മുതൽ 20 വരെയുള്ള ക്വസ്റ്റ്യനുമായിട്ട് വീണ്ടും കാണാം.